ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, നമ്മളിന്നൊരു ചേമ്പിനെ പറിക്കാൻ പോവുകയാണ്. ഇവൻ അത്യാവശ്യം പ്രായമായ ഒരു ചേമ്പാണ്. ഇവനെ തന്നെയാണോ പറിക്കുന്നത് എന്നും എനിക്കറിയില്ല. അമ്മ അവിടെയാണ് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവനെ ആയിരിക്കുള്ളൂ ഇന്ന് പൊക്കാൻ പോണത്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്ന് ആദ്യം നോക്കട്ടെ. അമ്മേ വരൂ വരൂ വരൂ. ഗൈസ്, നമുക്കിവനെ പൊക്കാനുള്ള സമയമായി. അപ്പം നമ്മുടെ അമ്മ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെത്തിയെടുക്കാം. ഞാൻ പൊക്കാവേ, ഞാനിതിങ്ങനെ വലിച്ച് പൊക്കിക്കാണിക്കാം. ഗൈസ്, ദേ ഇത് കണ്ടില്ലേ, ഇവിടെ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വഴുതനക്ക് ഒരു പ്രശ്നം വന്നു, പുഴു കയറി ഗൈസ്. പുഴു എന്ന് പറഞ്ഞാൽ പക്കാ പുഴുവാണ്. ഇത് കണ്ടിട്ട് തന്നെ എന്തോ കൂട്ട് ഗൈസ്. എനിക്ക് കണ്ടിട്ട് മറ്റേ ചെലന്തി വലയിട്ടാണോ തോന്നുന്നത്. ചെലന്തിയുടെ വല തന്നെയാണോ? ചെലന്തി വലയിട്ടാണോ പുഴു വല ഇട്ടാണോ?
ഞാൻ അതിലൊന്നും പിടിക്കുന്ന സമയത്ത് പിടിച്ചാൽ മതി, അല്ലാതെ നമ്മൾ ഓടിക്കണം.
അയ്യോ, എന്തോ വലയൊക്കെയാണ് കേട്ടോ. എന്തോ പോവാറായി നിൽക്കുന്ന ഒരു വഴുതനയാണ്.
പോവാറായതല്ലടി, അതിനൊക്കെ ചില കാലാവസ്ഥയിൽ അവർക്ക് വരേണ്ട അസുഖങ്ങൾ വന്നേ മതിയാവുള്ളൂ.
ചില കാലാവസ്ഥക്ക് ഇവർക്ക് വരുന്ന അസുഖമൊക്കെ വരും കേട്ടോ.
അതിനെല്ലാം
അപ്പം അത് കാരണം നമ്മൾ അതൊന്നും അങ്ങനെ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട.
നമ്മളത്
ആ ചേമ്പ്, ദേ ചേമ്പ് ചേമ്പ്.
അത് കല്ല.
അയ്യേ, ഇപ്പം അത് പിന്നെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇടാൻ വേണ്ടി എടുത്തു വെച്ചാണ് സീരിയസ് ആയിട്ട്. അപ്പോൾ നമ്മൾ അത് ഇടാൻ വേണ്ടി ഒരു മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഞാൻ കാര്യമൊക്കെ പറഞ്ഞുതരാം. ഭയങ്കര കോമഡിയാണ് കേട്ടോ. അപ്പോൾ വേണ്ട, അത് വലിച്ചിറക്കി ഞാൻ വരാം. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തു വെച്ചു. പക്ഷേ എന്തോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് പക്ഷേ അതങ്ങ് യൂട്യൂബിലോട്ട് വരുന്നില്ല കേട്ടോ. ആർക്കും കാണാൻ പറ്റൂല, അങ്ങനത്തെ ഒരു രീതിയായിപ്പോയി.
പറ്റിച്ച് അത് കിഴങ്ങ് ഇതായിപ്പോയി.
ആ കളഞ്ഞ് എൻ്റെ കിഴങ്ങിന് കളഞ്ഞ്. എനിക്ക് മര്യാദക്ക് വേറെ കിഴങ്ങ് തന്നോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണിത്.
പിന്നെ ഞാനല്ലേ കിഴങ്ങുണ്ടാക്കണം.
ഇത് അമ്മ ഇപ്പൊ അമ്മ ഭയങ്കര സാധനമാണ്. കുട്ടി, എനിക്ക് മര്യാദക്ക് എൻ്റെ കിഴങ്ങിനെ മര്യാദക്ക് ജീവനോടെ തിരിച്ചു.
പറയാൻ
ഓക്കെ, അപ്പൊ പറയാനറിയാം. അപ്പൊ നമ്മൾ മിറാക്കിൾ ഫ്രൂട്ട് കൊണ്ടുവന്നു. അപ്പം അത് കഴിച്ചിട്ട് ഞാൻ നാരങ്ങ കഴിച്ചിട്ടാ. അപ്പം നല്ല നാരങ്ങ വെള്ളം കുടിക്കുന്ന കൂട്ട് തന്നെ നമുക്ക് നല്ലോണം തോന്നി. അപ്പം നാരങ്ങ വെള്ളം കുടിക്കുന്ന കൂട്ട് തോന്നിയപ്പോൾ അമ്മക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ കഴിച്ചപ്പോഴത്തേക്ക് അമ്മക്കും നല്ല ഇഷ്ടമായി. നമ്മുടെ ഈ നല്ല പുളിയുണ്ടല്ലോ ഇവിടുത്തെ, ആ പുളിയൊക്കെ പറിച്ച് അങ്ങ് ലാവിഷായിട്ട് നല്ല മധുരമല്ലേ ടേസ്റ്റും ഉണ്ടെന്ന് പറഞ്ഞ് നല്ല ആവശ്യത്തിനങ്ങ് കഴിച്ചിട്ടാ. പിറ്റേ ദിവസം ആകുമ്പോൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ആ അമ്മയാണ് ഇപ്പോൾ ഇവിടെ ഒന്ന് കിളക്കണത് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ അപ്ലോഡ് ആവാത്ത എൻ്റെ കുഴപ്പമല്ല, യൂട്യൂബിൻ്റെ കുഴപ്പമായിരിക്കും. നമ്മൾ ഇട്ടിട്ട് ആവുന്നില്ല. അപ്പം ആ വീഡിയോ പിന്നെ അത് പോയി, നമുക്കത് ഇടാൻ പറ്റില്ല ഇനി. അപ്പം നമ്മളതുകൊണ്ട് അതിൻ്റെ ഒരു വാർത്ത പറഞ്ഞതാണ്. പറ്റുവാണെങ്കിൽ ഞാൻ നോക്കട്ടെ അത് ഇടാൻ പറ്റുമോ. നമ്മൾ കുറേ ദിവസമായിട്ട് കിടന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് വരാത്തത് എൻ്റെ കുഴപ്പമല്ല.
പിടിച്ച് കണ്ണ
നോക്കി ഇത് വലിക്കാം. ഓ ആഞ്ഞു പിടിച്ചാൽ ഐലസ. ഓക്കെ ഓക്കെ, നമ്മുടെ ചേമ്പ് കുട്ടനെ പറിച്ച്. വാവ്, ചേമ്പ്. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്താണെന്നറിയാവോ? നമ്മൾ ചേമ്പ് പറിക്കുക കൂടി മാത്രമല്ല ഗൈസ്, ചേമ്പ് നമ്മൾ പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് പറിച്ചെടുക്കുന്ന ചടങ്ങാണ്. പറിക്കൂ, ഞാനും പറിക്കാം, ഞാനും പറിക്കാം. ചൊറിയത്തില്ലല്ലോ? ഇല്ലല്ലോ. ഇതെടുക്കാൻ പറ്റുമോ? അയ്യേ, അതെന്തോ പറ്റിയിട്ടുണ്ടോ? ഞാൻ പറിക്കാം, ഞാൻ പറിക്കാം, ഞാൻ പറിച്ചു. Hi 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 hi. ഇത് പുഴുങ്ങി കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നറിയാവോ?
അമ്മ ഇതിനകത്ത് ഇത്ര വിത്തുണ്ടായിരുന്നല്ലോ.
അമ്മ ഇതെടുക്കാവോ? അമ്മ ഇതെടുക്കാവോ?
ഇല്ല,
അതെൻ്റെ വേരാണ്. ഇതേന്ന് സ്റ്റോവിലായിട്ട് കിടക്കും, വറുത്ത് നോക്കാൻ പരിപാടി.
അത്ര വിത്തുണ്ടായിരുന്നു,
എടാ പോടാ ചെറുക്കാ.
അത്ര വിത്ത് കിട്ടി.
അപ്പോൾ നമുക്ക് ഇത്രയും വിട്ടിട്ട് മാറിക്കേടാ. എടാ നീ എല്ലാത്തിനാണ് ഇതിനിടക്ക് ഞങ്ങളുടെ ഒപ്പം പുറകെ ഉണ്ട് കേട്ടോ ആ ഗ്രൂപ്പ്.
ആ അതാണ്.
അപ്പോൾ അതെ, നമുക്ക് ഇത്രയും ചേമ്പ് കിട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലേ അമ്മേ?
ഇരുന്ന കപ്പയാണോ? കപ്പയൊക്കെ പുഴുങ്ങി തിന്ന്.
അമ്മേ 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 അമ്മേ, നമ്മൾ പ്രതീക്ഷിച്ചോ ഇത്രയും കിട്ടുമെന്ന്?
ഇതിന് കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. ഇല്ല, നമ്മൾ വെക്കുന്ന അനുസരിച്ച് ഇല്ലല്ലേ അമ്മേ?
എന്താണ് ഇതിൽ കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുമായിരുന്നു.
സാധാരണ കിട്ടുന്നതിന്റെ പകുതി പോലും കിട്ടിയിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളൊന്നും ഇടുന്നില്ലല്ലോ.
അമ്മയ്ക്ക് ഞാനിതാ പറഞ്ഞത് നേരത്തെ മൈക്ക് വെച്ച് തരാമെന്ന്.
അത് കുഴപ്പമൊന്നുമില്ല.
പറയണമല്ലോ, കേട്ടോ നിങ്ങൾ? കേട്ടില്ലെങ്കിൽ പോ, അമ്മയെ കൊണ്ട് ഞാൻ വേറെ ഒരു ഡബ് ചെയ്ത് കേട്ടെ. പിന്നെ അല്ല, പിന്നെ അമ്മ പറയണ എല്ലാം എനിക്ക് ഡബ് ചെയ്ത് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് അവിടെ കിടന്ന്.
ഒന്നും പറയാനല്ല മോനെ, നമ്മൾ
അമ്മ ഇപ്പൊ പറയുന്നത് കേൾക്കുന്നില്ല. കേൾക്കണ്ടോ? ആ നീ എൻ്റെ അടുത്ത് നിന്ന് പറ, പറ.
സാധാരണ നമ്മൾ അച്ഛമ്മയും ഞാനും കൂടി ചേമ്പ് പറിക്കുമ്പോൾ നിറച്ചും ഒക്കെ ഒരു ബക്കറ്റിൻ്റെ പകുതിയോളമൊക്കെ കിട്ടും.
ബക്കറ്റിൻ്റെ പകുതിയാ?
ആ നമ്മുടെ ഇവിടുത്തെ ആ ബക്കറ്റില്ലേ, അതിൻ്റെ പകുതിയൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്ന. ഞാനും അച്ഛമ്മയും കൂടി ഒരു ചേമ്പ് പറിച്ചിട്ടേ ഈ 2-3 ദിവസമൊക്കെ പുഴുങ്ങിക്കൊണ്ടിരുന്നത്.
അയ്യോ, എന്തായാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കിട്ടിയത് വെച്ച് നമുക്ക് പുഴുങ്ങാൻ കഴിയും.
ഇതിപ്പം കിട്ടിയത്
നമ്മുടെ ചേമ്പും കുട്ടനെ നമുക്ക് കിട്ടിയവനെ വെച്ച് ഇത്രയൊക്കെ കിട്ടിയല്ലോ, അതൊക്കെ തന്നെ വലിയ കാര്യം. നമുക്ക് കിട്ടിയവനൊക്കെ എടുത്ത് പുഴുങ്ങാനുള്ള ചട്ടിയിലിടാം. അയ്യോ, ഇതെന്നാ ഇത് വെട്ടിയപ്പോൾ പോയതാണോ? ഇത് വെട്ടിയപ്പോൾ പോയതാണ്. ആ, അത് ആ പീസ് ഇതേ വിട്ടിരിക്കണം. നമുക്കിതെല്ലാം ഒന്ന് ക്ലിയർ.
ഈ തക്കാളി വഴുതനയൊന്ന്
ഇത് നമ്മൾ മെയിനായിട്ട് പറിച്ചതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ വഴുതനയും ഇവിടെ കുറേ തക്കാളിയൊക്കെ അമ്മ നട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് നേരെയാക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ അതുമല്ല നമുക്ക് കുറേ കിഴങ്ങും കിട്ടി. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് <laughs> കിഴങ്ങ് ഐറ്റംസിൽ എനിക്കിതും മധുരക്കിഴങ്ങും മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കാച്ചിലിനോടൊന്നും എനിക്ക് അധികം താല്പര്യമില്ല, പക്ഷേ ഇതൊക്കെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇതൊന്ന് പുഴുങ്ങാം, പുഴുങ്ങാം. എസ് പറ.
പുഴുങ്ങാം.
ആ പുഴുങ്ങാം. അപ്പോൾ നമുക്കിനി അടുപ്പൊക്കെ കൂട്ടാം <laughs> ഗൈസ്.
അലക്കലിന്റെ
അപ്പോൾ നമുക്ക് പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള ഇഷ്ടിക വേണം. ഇഷ്ടിക, ഛേ പുഴുങ്ങാൻ അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള.
ഇതിന്റെ ഇഷ്ടികയോ?
അയ്യോ അമ്മച്ചിയെ, നമ്മുടെ ഇഷ്ടികകളെല്ലാം നമുക്കൊന്ന് ഒക്കെ നല്ല പൊടിയുണ്ട് കേട്ടോ. നമ്മൾ ഈ സിമൻറ്റ് നമ്മൾ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു സെറ്റ് ചെയ്തില്ലേ, ആ സംഭവത്തിൻ്റെ ഇഷ്ടികയാണ് ഗൈസ്. അവിടെ വേറെ ഒത്തിരി ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്ന് എത്രണ്ണ ഇത് 6 ഇഷ്ടിക എടുത്തുകൊണ്ട് വന്നു.
ഒരു കാര്യം ചെയ്യാമോ? ഒരു തീപ്പെട്ടി
പേപ്പർ
പേപ്പറും എടുത്തോണ്ട് ഓടിയാ. ഇത് അറച്ചല്ല കുത്തി പിടിക്കണ്ടേ, അത് നല്ല ചേമ്പ് ഇത് കഴിക്കുന്ന സാധനമാണല്ലോ, ആണോ? അപ്പം
ഞാനിത് അറിയാണ്ട് പിടിച്ചാ കൊച്ചേ.
അത് എടുത്തിട്ട് നന്നായിട്ട് കഴുകണം. കഴുകാനായിട്ട് ഇങ്ങനെ എടുത്ത് ദേ ഇത് നിങ്ങൾക്ക് അല്ല, നിനക്ക് തൊലി കൂട്ടി പുഴുങ്ങിയാൽ പോരെ?
മിസ് നമ്മളെ പണി പഠിപ്പിക്കുക.
നമുക്ക് തൊലി കൂട്ടി പുഴുങ്ങിയിട്ട് കഴിക്കുമ്പോൾ പൊളിച്ച് കളയാനാണ് നല്ലത്.
മിസ് എന്നെ പണി പഠിപ്പിക്കുക കേട്ടോ അമ്മ. പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വലിയ ഇതാകുമ്പോഴത്തേക്ക് പണിയൊക്കെ പഠിക്കണം, വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെയല്ലേ കഴുകുന്നത്?
കഴുകണം അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കൂട്ടി കഴുകാനാണെങ്കിൽ ദേ അതിൻ്റെ എല്ലാ സാധനം.
ഇതെന്ത് തേച്ച് കുളിപ്പിക്കുന്നോ?
പിന്നെ ഇത് കഴിക്കേണ്ട സാധനമല്ലേ. അച്ചമ്മയാണെങ്കിൽ ഇത് ആദ്യം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ ഇടും, എന്നിട്ടിത് കുതിർന്നിട്ട് അച്ചമ്മ തൊടുള്ളൂ. അച്ചമ്മ ആണ്ട കണ്ട നമ്മൾ വഴക്ക് പറയും. വൃത്തിയുടെ
അച്ചമ്മേ വാ അച്ചമ്മേ, ഇതൊന്ന് കാണ്. അങ്ങനെയാണ് ഞാൻ ഇപ്പൊ തന്നെ അച്ചമ്മ വിളിക്കും.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അതൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യമാണ്.
ഞാനോട് കഴുകാം.
അതൊക്കെ പഴയ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയല്ലോ.
കൈ ചൊറിയാണ്ടിരുന്നാ മതിയായിരുന്നു.
നിൻ്റെയൊക്കെ ഭാഗ്യമാണ് അതൊക്കെ. എന്നാന്ന് പറഞ്ഞാൽ ഇത്രയും പ്രായമായ
കൈ കുഴപ്പമായി പോയോ?
അമ്മമാരുണ്ടെങ്കിലേ, അച്ചമ്മയുള്ളത് കാരണം കുറേയൊക്കെ അറിയാം.
ഞാൻ കഴുകാം, ഞാൻ കഴുകാം. നമ്മൾ ഇത്രയും കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കിഴങ്ങ് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ നല്ലോണം തേച്ച് കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കിഴങ്ങ് പുഴുങ്ങാൻ ഇത്രയും വെള്ളം എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളോർക്കും നമ്മൾ ഈ കലത്തിലാണ് പുഴുങ്ങുന്നത്. അപ്പോൾ നിങ്ങളോർക്കും എന്താണ് നിങ്ങളിങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ട് പുഴുങ്ങുന്നതെന്ന്. അപ്പോൾ നമ്മൾക്ക് പണ്ട് മുതലേ കുറച്ച് വിദഗ്ധർ കണ്ടുപിടിച്ച കണ്ടുപിടുത്തമാണെന്ന് തോന്നുന്നു. നമ്മുടെ കിഴങ്ങ് കുറച്ച് വെള്ളത്തിൽ പുഴുങ്ങിയാൽ അതിൻ്റെ ഗുണങ്ങളെല്ലാം പോവാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും, ആ ഗുണങ്ങളെല്ലാം നമ്മുടെ ദേഹത്ത് എത്തിച്ചേരും എന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ <laughs> ഞാനിതെല്ലാം ഇങ്ങനെയൊക്കെ പറയുന്നത് കിഴങ്ങ് വെള്ളം കൂട്ടി പുഴുങ്ങിയതിൻ്റെ ഗുണമെല്ലാം പോകുന്ന കേട്ടോ പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിദഗ്ധരല്ലല്ലോ. അപ്പോൾ വിദഗ്ധർ പറയുന്നത് നമ്മൾ കേട്ടനുസരിച്ച് ചെയ്ത് നോക്കാമല്ലോ. എങ്ങനെ പുഴുങ്ങിയാലും നമ്മൾ തന്നെയൊക്കെ തിന്നുന്നത്. പിന്നെ അതുമല്ല, കിഴങ്ങ് പുഴുങ്ങി കഴിയുമ്പോൾ ഈ വെള്ളം ഫുള്ള് തീരുകയും വേണം. അപ്പം അതാണ് അതിൻ്റെ ഒരു നിശ്ചയം. മറ്റേ പാല് കാച്ചലിൻ്റെ നിശ്ചയം സമയമൊക്കെ കൂട്ട് ഇതൊരു നിശ്ചയമാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാനുള്ള ചടങ്ങാണ്. അയ്യോ ഇപ്പം ഇത് വീഴും കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഇത് ബാലൻസിൽ ചട്ടി നിൽക്കുന്നത്. ഞാനൊന്ന് നേരെയൊക്കെ ആക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ അമ്മ ഇനി ഇതെന്താ ചെയ്യാൻ പോണത്? വെട്ടി പൊളക്കോ?
ഒന്ന് കണ്ടിക്കണം.
നമ്മൾ കണ്ടിക്കും. നമ്മുടെ കത്തി വെച്ച് നമുക്കിത് കണ്ടിച്ചെടുക്കാം. ഞാൻ കണ്ടിച്ചാൽ പോരെ? ഒരു പേപ്പർ നമ്മൾ ഓരോന്നിനും കുത്തിക്കൊടുത്തതുമായ ആ സംഭവ ചെടികളൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കമ്പൊക്കെ വരും. പിന്നെ അതുമല്ല ഇവിടെയുള്ള കുറച്ച് ചെടിയുടെ മരത്തിൻ്റെയൊക്കെ കമ്പ് വീണ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊരു പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് ചെയ്യണ കൂട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഉപ്പും മുളകൊക്കെ നമ്മുടെ വീടിനകത്താണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ വിറകൊക്കെയാണ്, വിറകല്ല ഈ കോലൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് നമുക്കിതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാം ഗൈസ്. ഞാൻ ചെറുതായത് കൊണ്ട് കാരണവും അമ്മ കത്തിക്കുന്നതാണ് നമ്മുടെ ഈ തീ പിടിപ്പിക്കുന്നത്. അപ്പോൾ പിന്നെ അതുമല്ല എൻ്റെ ഉടുപ്പ് കത്തുന്നതുമായതുകൊണ്ട് ഞാൻ അടുക്കുന്നില്ല കേട്ടോ ഇങ്ങോട്ട്. ഇത് കത്തിച്ചിട്ടൊക്കെ വരാം, നമുക്ക് നൈസായിട്ട് മുങ്ങിയിട്ട് നൈസായിട്ട് തിരിച്ച് വരാം. മുങ്ങാനൊന്നും ഇവിടെ സമ്മതിക്കുകയില്ല കേട്ടോ, ഒരു നോട്ടമുണ്ട്. അപ്പോൾ നമുക്കിത് കത്തിക്കാം. വൃത്തികെട്ട കാറ്റ് കാരണം നമ്മുടെ കത്ത് പിടിക്കുന്നില്ല ഗൈസ്. നമ്മളെങ്ങനെ കത്തിക്കും?
നീ ഇവിടെ നിൽക്ക്.
ഞാനിവിടെ നിൽക്കാം. അപ്പം നമ്മുടെ കാറ്റിന് നാണക്കേടാവും. പക്ഷേ കാറ്റിന് ഞാൻ ഒന്നും പറയുന്നില്ല. കാറ്റ് നല്ല കാറ്റല്ലേ, നല്ല സുന്ദര കാറ്റല്ലേ. നമ്മളിപ്പോൾ കത്തിക്കാൻ കാറ്റ് നമ്മൾ സമ്മതിച്ചു. നമ്മൾ കത്തിച്ചു. പൊങ്കാലൊക്കെ തീ പിടിപ്പിച്ചു. അപ്പോൾ നമുക്കിനി ചൂട്ട് വെച്ച് കൊടുക്കാം. എന്താ സാധനം? ചൂട്ടല്ലല്ലോ, ചൂട്ടാണോ? അയ്യോ അയ്യോ തീ പിടിച്ച,
അയ്യോ ഒരിക്കലും.
സോറി. അപ്പോൾ ഗൈസ് ഇത് വാഴയുടെ എന്താണ്ടൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ എടുത്തോണ്ട് വന്നതാണ്. അമ്മേ, വാഴയുടെ എന്തൊരു സാധനമൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നതാണ്. ഇത് എൻ്റെ മേത്ത് കത്ത് പിടിക്കും കൊച്ചേ, ഞാനിവിടെ നിന്ന് കത്തും. ഇത് നമ്മളൊന്ന് കണ്ടിച്ചു, തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ആരൊക്കെ കാണുന്ന വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ കാണുന്നതിൽ പകുതിയും കുറച്ചൊക്കെ ആൾക്കാർ അമ്മൂമ്മമാരൊക്കെ കാണുമല്ലോ, അപ്പോൾ അവർക്കൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. നമ്മൾ ഈ തൊലി കളയാണ്ട് നമ്മൾ ന്യൂ ജനറേഷൻ ചെയ്യുന്ന കൂട്ടൊന്നും അവർക്ക് ഇഷ്ടാവില്ല. അവർക്ക് തൊലിയൊക്കെ കളഞ്ഞ് വെടിപ്പായിട്ട് ചെയ്യണതാണ് ഇഷ്ടം. ഇവിടെ ഉണ്ട് അങ്ങനത്തെ ഒരു അമ്മാമ്മ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ തൊലി കളഞ്ഞ് വെട്ടി കണ്ടിച്ചൊക്കെ ആക്കിയത്. ഇല്ലായിരുന്നു ഞാൻ തൊലി കളയത്തില്ലായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ തൊലി കളഞ്ഞിട്ടുണ്ട്. അവിടെ വെള്ളം ജസ്റ്റ് ഒന്ന് ചൂടായി തിളച്ച് വന്നു. അപ്പോൾ നമുക്കിനി ഉപ്പിടാം കേട്ടോ. വാഴയിലൊക്കെ നല്ല ചോയിൽ ഉപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഹായ്, <laughs> നല്ല രസം. മറ്റേ മല കൂട്ടിരിക്കണ്. അപ്പോൾ നമുക്കിടാം, ഇട്ടോട്ടെ, ഫുൾ ഇടുവാണേ. നമുക്ക് ഫുൾ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ മുളകൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
മുളകിൽ കൂപ്പിടാം.
മുളകിൽ ഉപ്പിടാം. അപ്പോൾ ഇത് ആ ഈ ചുള്ളിക്കമ്പ്, ഇനിയൊക്കെ ചുള്ളിക്കമ്പൊക്കെ പോയി നടന്ന് എടുത്തോണ്ടൊക്കെ വരണം കേട്ടോ. ഇത്തിരി ഇട്ട് പോയി. അപ്പോൾ നമുക്ക് എന്നാലും ഇത്തിരി ബാക്കി അങ്ങ് ഇടാം. നമ്മൾ കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ ഇതങ്ങ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നല്ല ക്ലീനാക്കിയ ചേമ്പ്. ഇത് കണ്ടിട്ടാരൊന്നും പറയില്ല തൊലിയാന്ന്, അതൊന്നും നമ്മളെ കൊണ്ട് കളയാൻ പറ്റില്ല. നമുക്കിത് ഫുള്ളൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ചെയ്യാൻ. ഇനി രണ്ട് കുരുപ്പുകൾ മാറി തീയിൽ പോയോണ്ടല്ലോ ഗൈസ്. തീയിൽ പോയാൽ അതിന് ചുട്ടെടുക്കാട്ടാ. നല്ല തീ പാറി പറക്കുന്നതുകൊണ്ട് ഞാൻ എറിഞ്ഞു കൊടുക്കുവാണ്. മറ്റേ ശാന്തിമാർ മറ്റേ എന്താ പൂജ ചെയ്യണോട്ട് സ്വാഹ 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 തീർന്നു, സ്വാഹ തീർന്നു.
വാഴയുടെ വെട്ടി
നമുക്ക് ഈ വെള്ളം വാഴയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. വാഴക്കുട്ട നീ നന്നായി കിളുത്ത് വരും. ഇനി ഈ വാഴ ഉണങ്ങിപ്പോയിട്ട് എന്നൊന്നും പറയരുത്, ജലദോഷം കേട്ടോ ഗൈസ്. അപ്പം നമുക്കിനി ഇത് മൂടി വെക്കണോ?
മൂടണം.
ഞാനപ്പോൾ ഒരു ഇല പറിക്കട്ടെ ഗൈസ്, നമുക്കിത് മൂടി വെക്കാം. ഞാൻ അപ്പോൾ ഗൈസ് നമ്മളിന്ന് ഉപ്പെല്ലായിടത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഉപ്പ് ഉപ്പ്
ഇളക്കിയില്ല, നമ്മളൊന്ന് ചുമ്മാ എടുത്ത് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഈ വാഴയില മൂടാല്ലേ, ഈ ഇത് വെച്ച് മൂടിയാൽ പോരെ, നല്ലൊരു വഴി.
കഴുകിക്കൊണ്ടോ
ഞാൻ കഴുകിക്കൊണ്ടുവരാം ഗൈസ്. ഗൈസ് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം, ഇല വെച്ച് കൊടുക്കാം. അയ്യ അയ്യ പറന്ന് പോകാണ്ടിരുന്നാൽ മതി. അത് അമ്മേ ഇത് പറന്നു പോണമ്മേ. അയ്യോ ഇതെന്നെ കാണിക്കണേ, ഇതെന്നെ കാണിക്കണേ. നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇല മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങ് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ക്ലിയർ ആയിരുന്നു, കറക്റ്റായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ചെറിയ ചൂടൊക്കെ ആറണം. അപ്പോൾ നമ്മൾ ഇവിടെ ദേ ഒരു ചെറിയ, അയ്യോ അത് മാറ്റിക്ക്, ഇതൊന്ന് മാറ്റട്ടെ. ഇവിടെ ഒരു പായൊക്കെ വിരിച്ച് ചുമ്മാ ഇതായിട്ടുണ്ട്. നമ്മൾ ഓരോ സാധനം കൊണ്ട് വെക്കാൻ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഇരിക്കണമല്ലോ. അപ്പോൾ നമുക്കതൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്കിനി ഈ കിഴങ്ങെടുത്ത് ഇതിനകത്ത് തട്ടാല്ലേ, തട്ടി വെക്കാം. അപ്പോൾ നമുക്ക് വാഴയില നമ്മളത് നമ്മുടെ കിഴങ്ങ് കൊണ്ട് തട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി വെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഇതിൽ കൂടത്തിൽ കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അതിനായിട്ട് നമ്മൾ മുളക് ചലിക്കാൻ പോവാണ്. നമ്മുടെ ആ മുളകിൽ നമ്മൾ 2-3 മുളകൊക്കെ പറിച്ച് ചലിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി മുളക് പറിച്ച് ചലിക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ചാലിച്ച മുളക്. നമ്മുടെ മുളകൊക്കെ നമ്മുടെ മുളകാണ്.
ഉപ്പും മുളക് പൊടി ഇട്ടു.
നമുക്ക് മുളക് പൊടി എല്ലാം കൂടി ഇട്ടുള്ളൊരു മുളകാണ്.
ഒരു പീസ്
നമുക്കിത് ഒരു പീസ് ഇതായിട്ട് നമുക്ക് ക്യാമറാമാന് കൊടുക്കാം. ക്യാമറാമാനായിട്ട് ടേസ്റ്റ് പറയണം. എന്നാ കഴിച്ചോ, എങ്ങനെയുണ്ട് പറ.
ഹലോ ഹലോ
നല്ലതാണ് ഗൈസ്. അപ്പോൾ ക്യാമറാമാൻ പറഞ്ഞു. അപ്പോൾ നമുക്കിനി അടുത്തത് മമ്മി കൊച്ചിന് കൊടുക്കാം.
ഞാൻ തന്നെ കഴിച്ചോളാം.
ഇല്ല, മമ്മിക്ക് ഞാൻ വായി വെച്ച് തരും. നമുക്ക് വായി വെച്ച് കൊടുക്കാം ഗൈസ്. കുഞ്ഞു പീസ് എടുത്തിട്ട് ഇത് ഞാൻ കഴിച്ചു നോക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇത്തിരി എടുക്കാം. നല്ലല്ലേ?
അച്ചയ്ക്ക്
നമ്മൾ അച്ചക്ക് മാറ്റി വെക്കും കേട്ടോ, വേറെ കാര്യം.
അച്ചമ്മക്ക്.
അച്ചമ്മക്കും മാറ്റി വെക്കും. അച്ചമ്മ നേരെ SNDP പോയിട്ടുണ്ട്. ഇന്ന് ഉത്സവമാണ്. പിന്നല്ല, ഇന്നലെ എൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോ ഡാൻസിൻ്റെ എടുത്തിട്ടുണ്ട്, അല്ലാണ്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചക്കിനി മാറ്റി വെക്കാം. അച്ഛൻ നൈറ്റ് കൊടുക്കാൻ വേണ്ടി പോയേക്കുവാണേ. അപ്പോൾ അച്ഛൻ വന്നിട്ട് നമുക്ക് അച്ഛൻ കൊടുക്കാം. അച്ഛൻ ഇല്ലാത്തതുകൊണ്ടൊരു ഉഷാറില്ലാന്ന് എനിക്കറിയാം, നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഉഷാറാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു. എങ്ങനെയുണ്ട് എൻ്റെ അലങ്കാര പരിപാടി? ഞാൻ വേപ്പിലയും മുളകൊക്കെ കുത്തി രണ്ട് ദിഗംബരന്മാരിരിക്കണുണ്ടല്ലേ, ആ തമ്പലൈനിന് വേണ്ടി ഞാൻ കുത്തി വെച്ചിരിക്കുന്നതാണ്.
കമ്പനി.
കുറേ മുളകെടുത്ത് ഇത് അരച്ച് ഇതിലിട്ടിട്ടുണ്ട്, കുറേ എണ്ണം കുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. ബായ്.